അതന്നെ.
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്
ചേച്ചി അവിടെ നിന്നോ, അവിടെ.
ഞാനൊന്നും ഒന്നും കഴിച്ചിട്ടില്ല.
ചേച്ചി നമസ്കാരം.
നമസ്കാരം.
അമ്പത് ദിവസം കൂടുതൽ ചേച്ചി ബിഗ് ബോസിൽ ആറായിട്ട് ഇറങ്ങി വരാണ്.
ഒന്നും അറിയില്ല, ഞാൻ ഒന്നും കണ്ടില്ല.
എങ്ങനെ ശരിക്കും ശരിക്കും ചേച്ചി ഔട്ടാവേണ്ടതല്ല എന്ന് ചേച്ചി തോന്നിയിരുന്നു?
ഇല്ല, അതൊരു ഗെയിം അല്ലേ. അപ്പൊ നമ്മള് എപ്പോഴും പറ്റില്ലല്ലോ. എല്ലാരും ന- നല്ല പ്ലേയേഴ്സ് ആണ്. അപ്പൊ
അതല്ല, ചേച്ചി ഒരു എന്റർടൈനർ ആയിരുന്നു ഭയങ്കരമായിട്ട്.
കുറച്ചിറങ്ങി
ഓ, ഞാൻ ഒന്നും കഴിച്ചില്ല.
ചേച്ചി
നമുക്ക് സന്തോഷായിട്ട് കുറച്ചുകൂടെ കഴിഞ്ഞ് കാണാം.
എന്നാലും ഒരു ഒരു
ഞാൻ വല്ലതും
അല്ല,
ഒരു അഞ്ച് ഒരു അഞ്ച് മിനിറ്റ് ഒരു അഞ്ച് മിനിറ്റ് ഒരു
കഴിച്ചോട്ടെ.
എന്നാലും എങ്ങനെ എങ്ങനെയുണ്ട്?
അഞ്ച് മിനിറ്റ്
രണ്ട്
thank you എല്ലാരും വന്നതിന് thank you.
ഒരു അഞ്ച് ഒരു അഞ്ച് മിനിറ്റ് എങ്ങനെയുണ്ട് ഈ ബിഗ് ബോസിലെ ഇതൊക്കെ?
എങ്ങനെ ഉണ്ടായിരുന്നു ബിഗ് ബോസ് ചേച്ചി കാണാൻ?
അടിപൊളിയായിരുന്നു,
ഒരു ആ എക്സ്പീരിയൻസ് ഒന്ന് പറഞ്ഞാൽ മതി.
ഇച്ചിരി ബാക്കിലോട്ട്.
ആയിരുന്നു, സൂപ്പർ ആയിരുന്നു.
എങ്ങനെ ഉണ്ടായിരുന്നു?
Thank you so much. വന്നതിന് thanks, കണ്ടതിന് thanks.
ഇത്ര നേരം വെയിറ്റ് ചെയ്തായിരുന്നു, അതുകൊണ്ടാണ്. ഒരു അഞ്ച് മിനിറ്റ് ഒരു ഒരു അഞ്ച് മിനിറ്റ് സഹകരിച്ചത്, അഞ്ച് മിനിറ്റ് സഹകരിച്ചത്.
എനിക്ക് വന്നതിന് thanks കേട്ടോ.
അല്ല, ഒന്ന്
എന്തെങ്കിലും ഒരു റെസ്പോണ്ട്. ജാസ്മിന്റെ ഒക്കെ ഇതൊക്കെ എങ്ങനെയായിരുന്നു ഗെയിമൊക്കെ?
എല്ലാരും അടിപൊളിയായിട്ടാണ് കളിക്കുന്നത്, എല്ലാരും.
എത്ര പെട്ടെന്ന് പുറത്തു പോകുന്നു തോന്നിയായിരുന്നോ?
ആ, ഗെയിമല്ലേ, നമുക്കൊന്നും പ്രതീക്ഷിക്കാലോ. അയ്യോ, വീഴല്ലേ വീഴല്ലേ.
ചേച്ചി അവിടെ വെറും വാഴ പോലെ ഇരിക്കുന്ന ആൾക്കാര് ഔട്ടാവാതെ ചേച്ചി ഔട്ടായാലും എന്തെങ്കിലും പ്രതികരണം എന്താണ്?
ചേച്ചി ഒരു ഒരു അഞ്ച് മിനിറ്റ് തന്നാ മതി. ഒരു അഞ്ച് മിനിറ്റ്.
വീഴല്ലേ നിങ്ങൾ. ഭയങ്കര ടയേർഡാണ്. ഞാൻ തരാം, എല്ലാവരോടും സംസാരിക്കാം.
ഞങ്ങൾ പിന്നെ ഉണ്ടാവില്ല, അതുകൊണ്ടാണ്.
എത്ര വെയിറ്റ് ചെയ്തിട്ടുണ്ട് റെസ്പോൺസ്?
ഞങ്ങൾ പിന്നെ ഉണ്ടാവില്ല, അതുകൊണ്ടാണ്.
എൽ- എല്ലാവർക്കും റെസ്പോൺസ് തരാം, തീർച്ചയായിട്ടും തരും. Thank you നിങ്ങൾ വന്നതിന്, കണ്ടതിന്. വീഴരുത് വീഴരുത്, തട്ടി വീഴല്ലേ.
എവിക്ഷൻ അങ്ങ് ഫെയർ അല്ല തോന്നുന്നുണ്ടോ?
ഇല്ല, അങ്ങനൊന്നുമില്ല,
ഈ ജാസ്മിന് വേണ്ടി ഫേവർ ചെയ്യുന്ന പോലെ തോന്നാറുണ്ടോ?
അതുമില്ല.
ഇത്രയും നേരമാണല്ലോ.
നോക്കട്ടെ. Thank you. എനിക്ക് വിശക്കണു. എനിക്ക്
ചേച്ചി എന്താണ് ഒന്നും മിണ്ടാതെ പോണെ? എന്തെങ്കിലും അതൃപ്തി ഉണ്ടോ ആരോടെങ്കിലും?
ഒരിക്കലുമില്ല.
ആ, പിന്നെ ഔട്ടായെന്ന് നിരാശയുണ്ടോ?
അയ്യോ, വീഴല്ലേ, വീഴല്ലേ.
ചേച്ചി രണ്ട് മിനിറ്റ് രണ്ട് മിനിറ്റ്.
സത്യം പറയാലോ, ഒന്നും കാണാൻ പറ്റില്ല. ഞാൻ ഞാൻ ഒന്നാമത് ഞാൻ എന്റെ എന്റർടൈൻമെന്റ്സ് ആയിട്ട് മുമ്പോട്ട് പോകായിരുന്നു. അതുകൊണ്ട് തന്നെ എനിവേസ് നിങ്ങളല്ലേ എന്നെക്കാൾ കൂടുതൽ കണ്ടത്. ഞാൻ ഒന്നും കണ്ടില്ല.
ആ ചേച്ചി അടിപൊളിയായിരുന്നു.
ഇനി വേണം എനിക്ക്.
അപ്പൊ ചേച്ചി എല്ലാം ഔട്ടാവേണ്ടതെന്നാണ് എല്ലാരും പറയുന്നത്. അത് എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചതെന്ന് അറിഞ്ഞോ?
ഓ, അറിയില്ല, ഞാനൊന്ന് കണ്ടോട്ടെ. എല്ലാ വീഡിയോസും കണ്ടിട്ട് ഞാൻ പറയാം.
ജിന്റോ ചേട്ടൻ ജിന്റോ ചേട്ടൻ ബിഗ് ബോസ് വിന്നർ ആവുന്നുണ്ടോ?
നിങ്ങൾ ഓട്ടോയിൽ ഇരിക്കില്ല പ്ലീസ്. അതറിയില്ല. ഇപ്പോഴത്തെ എന്താ, എല്ലാവരും നന്നായിട്ട് പ്ലേ ചെയ്യുന്നുണ്ട്. നമുക്ക് ഹോപ്പ് ഏറ്റവും നല്ല ആള് തന്നെ വിജയിക്കട്ടെ.
ഏറ്റവും നല്ല ആളാരാ?
ആവോ,
ആരെ മിസ് ചെയ്യണ ആരായിരിക്കും ബിഗ് ബോസിൽ?
എല്ലാവരും മിസ് ചെയ്യുന്നുണ്ട്. എല്ലാവരുമായിട്ടും എനിക്ക് നല്ല റാപ്പുണ്ടായിരുന്നു. എല്ലാവരും മിസ് ചെയ്യുന്നുണ്ട്. സോ വീടല്ലേ
ചേച്ചി നിന്നിട്ട് രണ്ട് മിനിറ്റ് പറഞ്ഞായിരുന്നെങ്കിൽ ഒരു പ്രശ്നമില്ല.
വണ്ടിയിട്ട്
അത് നിന്ന് പറഞ്ഞ നമ്മൾ ഇത്ര ആൾക്കാർ വെയിറ്റ് ചെയ്തല്ലേ.
അറിയാം, പക്ഷെ ഞാനൊന്നും കണ്ടിട്ടില്ല.
ആ അത് കാണണ്ട, നമ്മള് അകത്തുനിന്നല്ലേ ഗെയിം കളിച്ചിട്ടല്ലേ വരുന്നത്.
എന്താണ് വന്നതെന്നൊന്നും എനിക്ക് അറിയില്ല. അതെ, പക്ഷെ എന്റെ ഗെയിമിനിടയിൽ ഞാൻ എങ്ങനെയാ
അപ്പൊ അപ്പൊ നിങ്ങൾ ഫേക്ക് ആയിട്ടാണോ അവിടെ കളിച്ചത്? ചേച്ചി അപ്പൊ ഫേക്ക് ആയിട്ടാണോ അവിടെ കളിച്ചത്? ഫേക്ക് ആണോ അവിടെ?
കേട്ടില്ല, കേട്ടില്ല. നിങ്ങൾക്ക് എവിടുന്നാ വരുന്നേ? നിങ്ങൾ വല്ലതും കഴിച്ചോ?
കുറെ നേരമായി ചേച്ചി, ഒരു രണ്ട് മിനിറ്റ്. ജാസ്മിനെ ഫേവറബിൾ ആണോ ബിഗ് ബോസ്?
ചേട്ടാ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഇതൊക്കെ ഞാൻ കണ്ടിട്ട് വേണം എനിക്ക് പറയാനായിട്ട്.
അത് ചേച്ചിക്ക് തോന്നിയ കാര്യം ചേച്ചി.
ഓ,
ചേച്ചി, ഈ ബിഗ് ബോസ് ആദ്യം മുതൽ അവസാനം വരെ ഉണ്ടായിരുന്നു. എന്തായിരുന്നു എക്സ്പീരിയൻസ് ഒക്കെ? എന്തൊക്കെയായിരുന്നു?
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ആഹ് എന്താ പറയാ, നമ്മള് ഒരു ഗെയിമല്ല, നിങ്ങൾ എന്നെക്കാൾ കൂടുതൽ നിങ്ങൾക്കാണ് അറിയാവുന്നത്. നിങ്ങളാണ് എല്ലാ.